ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിൽ തദ്ദേശ തിരഞ്ഞെടുപ്പ് ചൂടിലാണ് സ്ഥാനാർത്ഥികൾ. വാശിയേറിയ മത്സരം നടക്കുന്ന ചെങ്ങളായി പഞ്ചായത്തിലെ ഒരു വാർഡ് കൂടിയാണ് പരിപ്പായി ആറാം വാർഡ്. യു ഡി എഫിന് മേൽക്കൈയുള്ള ഈ വാർഡിൽ പതിനഞ്ച് വർഷക്കാലമായി യു ഡി എഫ് ആണ് വാർഡിൽ വിജയിച്ച് പോരുന്നത്. എന്നാൽ ചെങ്ങളായി പഞ്ചായത്തിൽ എൽ ഡി എഫ് ഭരണസമിതിയായിരുന്നു കഴിഞ്ഞ തവണയും ഭരണസാരഥ്യം. പരിപ്പായിലെ കോൺഗ്രസ് ബൂത്ത് പ്രസിഡന്റ് കൂടിയായ ഫിലിപ്പ് കുട്ടി കുഴിത്തോട്ട് ആണ് ഇവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി. മുൻപ് യു ഡി എഫ് നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ വാർഡിൽ തുടരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. പരമാവധി വോട്ടർമാരെ നേരിൽ കാണുന്ന തിരക്കിലാണ് ഇദ്ദേഹം.
എൻ്റെ പേര് ഫിലിപ്പൂട്ടി. ഞാൻ പരിപ്പായി ആറാം വാർഡിലെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാണ്. നമ്മളിപ്പം നിൽക്കുന്നത് ഇവിടെ നമ്മുടെ കാലങ്ങളായിട്ട് പത്ത് പതിനഞ്ച് വർഷമായിട്ട് നമ്മുടെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾ മെമ്പർമാർ തന്നെയാണ് വിജയിച്ചു വന്നിരുന്നിരിക്കുന്നത്. അവർ തുടർന്ന് വന്നിരിക്കുന്ന വികസന പ്രവർത്തികൾ മുന്നോട്ട് നമുക്ക് കൊണ്ടുപോകണം. അതിന് വേണ്ടിയിട്ട് അവർ നല്ല ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. റോഡുകളായിട്ടും ലൈറ്റുകളായിട്ടും മറ്റും മറ്റും കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്ക് മുന്നോട്ട് ബാക്കി റോഡുകൾ ടാർ ചെയ്യാനുണ്ട്, കാര്യങ്ങൾ നടത്താനുണ്ട്. അതെല്ലാം മുന്നോട്ട് കൊണ്ടുപോകണം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിനെ ജയിച്ചാലേ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പിന്നെ നമ്മളിപ്പം വീടുകളിൽ പോയപ്പം നല്ല ഒരു നമ്മളോട് നല്ല അനുഭവത്തോടു കൂടി പെരുമാറ്റമായിരുന്നു എല്ലാവരുടെയും ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. എല്ലാവരും നമ്മളോട് സഹകരിച്ചിട്ടാണ് ഉള്ളത്.
സി പി ഐ എം നേതാവും മുൻ ചെങ്ങളായി പഞ്ചായത്ത് അംഗവും ആയ പി വി രാജനാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി. നാളുകളായി തുടരുന്ന വാർഡിലെ വികസന മുരടിപ്പ് വോട്ടായി മാറും എന്ന പ്രതീക്ഷയിലാണെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി പറഞ്ഞു. വോട്ടർമാരെ നേരിൽ വീടുകളിൽ ചെന്ന് കണ്ട് വോട്ട് ഉറപ്പിക്കുന്ന തിരക്കിലാണ് ഇപ്പോൾ ഇദ്ദേഹം.
ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് പരിപ്പായി വാർഡിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ മത്സരിക്കുന്നു. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലം ഇവിടെ യു ഡി എഫ് ജയിച്ച വാർഡായിരുന്നു. എൽ ഡി എഫിന്റെ ഭരണത്തിന്റെ ഭാഗമായിട്ട് ഈ വാർഡിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ, പഞ്ചായത്ത് ഭരിക്കുന്നതും എൽ ഡി എഫ് ആണ്. അതുപോലെ തന്നെ ഇപ്പോൾ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്നതും സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് സർക്കാരാണ്. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ വെച്ചാൽ ഫണ്ട് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് എല്ലാ വാർഡിനും തുല്യ രീതിയിലാണ് ഫണ്ട് അനുവദിച്ചു വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് പരിപ്പായി വാർഡിലും ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പരിപ്പായി സ്കൂളിന് ഒരു കോടി റുപ്യ ഈ നമ്മളെ ഗവൺമെൻറ് ഇവിടെ അനുവദിച്ചിട്ടുണ്ട്. കെട്ടിടത്തിൻ്റെ പണി ഇപ്പം പുരോഗമിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇനി തുടർന്ന് അങ്ങോട്ടും പിന്നെ ഈ പഞ്ചായത്ത് ഭരണം ഭരണവും അതുപോലെ തന്നെ എൽ ഡി എഫിന് തുടർ ഭരണവും കിട്ടുന്നതിനാവശ്യമായ ഒരു ഭൂരിപക്ഷം നമ്മുടെ ഈ പ്രദേശത്തുള്ള വോട്ടർമാർ എൽ ഡി എഫിന് വോട്ട് ചെയ്തുകൊണ്ട് നല്ല ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കാൻ ആവശ്യമായ എല്ലാ സഹായവും എല്ലാവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
പ്രചരണ പ്രവർത്തനങ്ങളിൽ സജീവമായി ബി ജെ പിയും ഈ വാർഡിൽ മത്സരരംഗത്തുണ്ട്. പി വി സിനൂവ് ആണ് ബി ജെ പി സ്ഥാനാർത്ഥി. ഇരുന്നൂറിൽ അധികം വോട്ടിന്റെ ഭൂരിപക്ഷം കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ആധിപത്യം ഉള്ള ഈ വാർഡിൽ മൂന്ന് മുന്നണികളും ശുഭപ്രതീക്ഷയിലാണ്.